ഇന്ത്യ ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണെന്ന് ആർ എസ് എസ് പറയുമ്പോൾ ഇനിയൊരു പ്രഖ്യാപനം ആവശ്യമുണ്ടോ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ പ്രഖ്യാപനത്തിന്റെ ആവശ്യം തന്നെയില്ല. അവർ ഇപ്പോൾ തന്നെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്നാണ് പറയുന്നത്. N G O union Taliparamba area centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യക്കാരല്ലെന്നാണ് ആർ എസ് എസ് പറയുന്നത്. മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലം ഇന്ത്യക്ക് വെളിയിലാണ്, അതുകൊണ്ട് അവർ ഇന്ത്യക്കാരല്ല. ക്രിസ്ത്യാനികളുടെയും പുണ്യസ്ഥലം ഇന്ത്യക്ക് പുറത്താണ്, അതുകൊണ്ട് അവരും ഇന്ത്യക്കാരല്ല. യൂറോപ്യൻ ആശയവുമായി മുന്നോട്ടു പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യക്കാരല്ല. ഈ ആഭ്യന്തര ശത്രുക്കളെ നിഗ്രഹിച്ചാൽ ഇന്ത്യ ഹിന്ദു രാജ്യമായി. മൂവായിരത്തോളം വർഷങ്ങൾ പാരമ്പര്യമുള്ള ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യ മാറുമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ പാർലമെന്ററി ജനാധിപത്യം തന്നെ അപകടാവസ്ഥയിലാണ്. ജുഡീഷ്യറിയും ഇലക്ഷൻ കമ്മീഷനുമൊക്കെ ഉൾപ്പെടുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ ആർ എസ് എസ് എന്ന അർദ്ധസൈനിക വിഭാഗത്തിന് പൂർണ്ണമായി കീഴടങ്ങിയിരിക്കുകയാണ്. ഇതിനെതിരായി ആരൊക്കെ ചേരണമെന്നത് ഗൗരവമുള്ള വിഷയമാണ്. വിശ്വാസി സമൂഹത്തിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി വേണം വർഗീയതയ്ക്കെതിരായി പൊരുതാൻ. എന്നാൽ മാത്രമേ മതനിരപേക്ഷ ഇന്ത്യയെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
റോമിലാണ്. അപ്പോൾ അവരും ആരല്ല? അവരും ആരല്ല? ഇന്ത്യയുടെ ഭാഗമല്ല. പിന്നെ യൂറോപ്യൻ ഐഡിയോളജിയെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്നവരാണ് ആര്? കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരും ആരല്ല? ഇന്ത്യക്കാരല്ല. അപ്പൊ എന്തേ കൊണ്ടു? ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിക്കുക. ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിച്ചാൽ ഇന്ത്യ എന്തായി? എന്നേരത്തെ പറഞ്ഞ രണ്ടായിരം മൂവായിരം കൊല്ലത്തിന്റെ പഴയ പാരമ്പര്യമുള്ള ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി. അപ്പോൾ അവർ പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണിത് എന്നാണ്. ഇനി പ്രഖ്യാപിക്കുന്നതും കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയിൽ ജീവിക്കേണ്ടവരല്ല, അവർ പുറത്തു പോകേണ്ടവരാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ഞങ്ങൾ അവരെ കാണുന്നത് എന്ന് പ്രചരണം നടത്തി ഇന്ത്യ പരമ്പരാഗതമായിട്ടൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന്, ഹിന്ദുത്വ സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അത് നല്ല ധാരണയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഇടക്കിടക്ക് വരുന്ന ഈ മനോമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യം പറയാനാണ് ഞാൻ ഇത്രയും വ്യാപകമായിട്ട് ആ കാര്യം വിശദീകരിച്ചത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president M A Ajith Kumar, K C Sunil, N Surendran, T Prakashan, K Rameshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.